அதனாலதான் இன்னைக்கு நான் சொல்றேன், எல்லா அமைச்சர்களும் இங்க இருப்பாங்க, பணத்தை கொண்டு வருவாங்க, நூற்றுக்கணக்கான கோடி ரூபாயை கோயம்புத்தூர்ல செலவு பண்ணுவாங்க. ஆனா annamalai இன்னைக்கு சொல்றேன், ஓட்டுக்கு ஒரு ரூபாய் annamalai கொடுக்க மாட்டான். நீங்க பாருங்க, அடுத்த 40 நாள் பாருங்க, ஓட்டுக்கு ஒரு ரூபாய் கிடையாது, நத்திங். மக்களை நம்பி கோயம்புத்தூர்ல இருந்து மாற்றம் ஆரம்பம் என்று நம்பி பத்திரிகை நண்பர்கள் பூத கண்ணாடி போட்டு பாருங்க. பாரதிய ஜனதா கட்சி இந்த முறை எதுவும் செலவு பண்ண போறது. தமிழக வரலாற்றிலே செலவு குறைந்த தேர்தலாக coiambatore பாராளுமன்ற தொகுதி தேர்தல் இருக்க வேண்டும் என்கின்ற சங்கல்பத்தோடு வேட்பாளராக வந்திருக்கு. தமிழகத்தினுடைய அரசியல் வரலாற்றில் இது போன்ற தேர்தல் செலவு இல்லாமல் ஒரு தேர்தல் நடத்த வேண்டும், மக்களுக்கு உண்மையான ஜனநாயகத்தை காட்ட வேண்டும்.
നമസ്കാരം. തമിഴ്നാട്ടിൽ ഇന്ന് bjpക്ക് ഇത്രയേറെ പ്രാധാന്യം കിട്ടുന്നുവെങ്കിൽ അതിന്റെ കാരണം ഒന്നേയുള്ളൂ, bjp സംസ്ഥാന അധ്യക്ഷൻ കെ annamalai. കാരണം DMKയുടെയും mkstalin-ന്റെയും അഴിമതിക്കെതിരെ ആരുമൊരു ചെറുവിരൽ പോലും അനക്കാൻ ധൈര്യപ്പെടില്ലെന്നിരിക്കെയായിരുന്നു ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് annamalai എത്തിയത്. അതേസമയം അദ്ദേഹത്തെ ജനകീയനാക്കുന്നതിന് പിന്നിൽ മറ്റു പല കാരണങ്ങളുമുണ്ട്. ഇപ്പോൾ അണ്ണാമലയുടെ പുറത്തു വന്നിരിക്കുന്ന വീഡിയോയും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
அதனாலதான் இன்னைக்கு நான் சொல்றேன், எல்லா அமைச்சர்களும் இங்க இருப்பாங்க, பணத்தை கொண்டு வருவாங்க, நூற்றுக்கணக்கான கோடி ரூபாயை கோயம்புத்தூர்ல செலவு பண்ணுவாங்க. ஆனா annamalai இன்னைக்கு சொல்றேன், ஓட்டுக்கு ஒரு ரூபாய் annamalai கொடுக்க மாட்டான். நீங்க பாருங்க, அடுத்த 40 நாள் பாருங்க, ஓட்டுக்கு ஒரு ரூபாய் கிடையாது, நத்திங். மக்களை நம்பி கோயம்புத்தூர்ல இருந்து மாற்றம் ஆரம்பம் என்று நம்பி பத்திரிகை நண்பர்கள் பூத கண்ணாடி போட்டு பாருங்க. பாரதிய ஜனதா கட்சி இந்த முறை எதுவும் செலவு பண்ண போறது. தமிழக வரலாற்றிலே செலவு குறைந்த தேர்தலாக coiambatore பாராளுமன்ற தொகுதி தேர்தல் இருக்க வேண்டும் என்கின்ற சங்கல்பத்தோடு வேட்பாளராக வந்திருக்கு. தமிழகத்தினுடைய அரசியல் வரலாற்றில் இது போன்ற தேர்தல் செலவு இல்லாமல் ஒரு தேர்தல் நடத்த வேண்டும், மக்களுக்கு உண்மையான ஜனநாயகத்தை காட்ட வேண்டும்.
നമുക്കറിയാം, DMKയെ അമ്പരപ്പിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ bjp വളരുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നതാകട്ടെ അണ്ണാമലയും. അതിനാൽ തന്നെ അണ്ണാമലയെ തെല്ലൊന്നുമല്ല ഇന്ന് dmk ഭയപ്പെടുന്നത്. കാരണം annamalai കോയമ്പത്തൂരിൽ മത്സരിക്കുന്നു എന്ന സൂചന കിട്ടിയപ്പോൾ തന്നെ സിറ്റിംഗ് CPM MPയെ ഇന്ത്യ മുന്നണി മാറ്റിയിരുന്നു. കാരണം സിറ്റിംഗ് MP ആയാൽ പോലും അണ്ണാമലയ്ക്ക് മുന്നിൽ ജയിക്കാൻ സാധിക്കില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ തോൽക്കുന്നുണ്ടെങ്കിൽ തോൽക്കട്ടെ എന്ന മട്ടിൽ dmk സ്ഥാനാർത്ഥിയെയാണ് കോയമ്പത്തൂരിൽ അണ്ണാമലയ്ക്കെതിരെ ഇറക്കിയിരിക്കുന്നത്. എന്നിരുന്നാലും അണ്ണാമലയെ തോൽപ്പിക്കാൻ കുറച്ചൊന്നുമല്ല കാശിപ്പോൾ dmk വാരിയെറിയുന്നത്. ഇതിൽ അണ്ണാമലയുടെ പ്രതികരണം എന്തെന്നാണ് നമ്മൾ വീഡിയോയിൽ കണ്ടത്. തന്നെ തോൽപ്പിക്കാൻ പ്രചാരണത്തിനായി dmk എല്ലാ മന്ത്രിമാരെയും ഇറക്കും, 100-ലധികം കോടി രൂപ ചിലവാക്കുകയും ചെയ്യും. എന്നാൽ വോട്ട് കിട്ടാൻ വേണ്ടി താൻ ഒരു രൂപ പോലും ചിലവാക്കില്ലെന്ന് annamalai തുറന്നടിച്ചു.
തനിക്ക് മക്കളെ വിശ്വാസമുണ്ടെന്നും കോയമ്പത്തൂരിൽ മാറ്റം വരണമെന്നും അതാഗ്രഹിക്കുന്നവർ തനിക്ക് വോട്ട് ചെയ്യുമെന്നും annamalai കൂട്ടിച്ചേർത്തു. കൂടാതെ ഏറ്റവും കുറവ് കാശ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി bjp ചെലവഴിക്കുന്നത് കോയമ്പത്തൂരിലായിരിക്കുമെന്നും തമിഴ്നാട്ടിൽ bjp ചരിത്രം കുറിക്കുമെന്നും annamalai കൂട്ടിച്ചേർത്തു. എന്തായാലും annamalaiയുടെ ഈ വാക്കുകൾ ഇപ്പോൾ DMKക്ക് മേൽ വീണ ഇടിത്തീ പോലെ ആയിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, annamalai ഒരു കാര്യം പറഞ്ഞാൽ അത് വെറുതെ പറയുന്നതായിരിക്കില്ല, തെളിവുകൾ നിരത്തിയായിരിക്കും സംസാരിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ന് annamalaiയുടെ വാക്കുകൾ തമിഴ് ജനത വിശ്വസിക്കുന്നുണ്ട്. അതിന്റെ തെളിവ് തന്നെയാണ് annamalaiയുടെ നേതൃത്വത്തിൽ നടത്തിയ എൻ മണ്ണ് എൻ മക്കൾ എന്ന പദയാത്രയുടെ സമാപന ദിവസത്തിൽ എത്തിച്ചേർന്ന ആളൊഴുക്ക് വ്യക്തമാക്കുന്നത്. അതിനാൽ തന്നെ ഇതൊക്കെ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നത് ഉറപ്പ് തന്നെയാണ്. Web desk Tatwamayi News.